2024 ജൂൺ 20-ന് കള്ളക്കുറിച്ചിയിലുണ്ടായ വിഷമദ്യ ദുരന്തം നമുക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 68 പേരാണ് അന്ന് മരിച്ചത്.
പിടിയിലായ പ്രതികൾ ജാമ്യത്തിലാണിപ്പോൾ. തമിഴ്നാടിന്റെ വടക്കൻ ജില്ലകളിൽ വ്യാജവാറ്റ് ഉൾപ്പെടെയുള്ളവയുടെ നിലവിലെ സ്ഥിതി എന്താണ്? ഒന്ന് നോക്കാം അന്നും ഇന്നും.
സർക്കാർ കണക്കിൽ 68 ആണെങ്കിലും 90-ലധികം ജീവനുകൾ കള്ളക്കുറിച്ചിയിൽ പൊലിഞ്ഞിട്ടുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ. കാഴ്ച നഷ്ടപ്പെട്ടവരും ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരും ഇതിനിരട്ടി വരും. വ്യാജവാറ്റിന് തടയിടാൻ പോയിട്ട് അതിനെതിരെ ചെറുവിരൽ പോലും അനക്കാതെ പോലീസ് ഉറങ്ങുകയായിരുന്നുവെന്ന സുപ്രീം കോടതി അടക്കം വിമർശിച്ചിരുന്നു. ആകെയുള്ളത് 24 പ്രതികൾ. വിഷമദ്യമുണ്ടാക്കാൻ മെഥനോൾ എത്തിച്ച ചിന്നദുരൈ മുതൽ ചെറിയ വിതരണക്കാർ വരെ. CBI അന്വേഷണം നടക്കുന്നതിനാൽ എല്ലാവരും ജയിലിന് പുറത്താണ്. വിഷമദ്യ ദുരന്തത്തിനു ശേഷം എക്സൈസും പോലീസും ഉണർന്നു പ്രവർത്തിക്കുന്നുവെന്നാണ് കണക്കുകൾ. കള്ളക്കുറിച്ചി ഉൾപ്പെടെയുള്ള 10 വടക്കൻ ജില്ലകളിൽ കഴിഞ്ഞ 14 മാസത്തിനിടെ വ്യാജമദ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 14,000-ലധികം കേസുകൾ എടുത്തിട്ടുള്ളതായി നോർത്ത് സോൺ IG Asra Garg വ്യക്തമാക്കി. 20,000 ലിറ്റർ വ്യാജമദ്യം പിടികൂടി. വ്യാജമദ്യം ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ പിടികൂടുന്നതിലും റെക്കോർഡ് കണക്കാണുള്ളത്. പിടിക്കപ്പെടുന്ന കുറ്റവാളികളുടെ സാമ്പത്തിക സ്രോതസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇവരുടെ സർക്കിൾ പൊളിക്കാൻ കഴിയുന്നുണ്ടെന്നും അസ്ര ഗാർഗ് പറഞ്ഞു. സ്ഥിരം കുറ്റവാളികളിൽ മനം മാറ്റമുണ്ടായാൽ അവർക്ക് പുതിയ തൊഴിൽ കണ്ടെത്താൻ സഹായം നൽകാനും സർക്കാർ നീക്കമുണ്ട്. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.